Kochiയിൽ കൊല്ലപ്പെട്ട ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞിനെ സംസ്കരിക്കാൻ അച്ഛനോ അമ്മയോ ഉറ്റവരോ ഉണ്ടായില്ല. പക്ഷേ ആ കുഞ്ഞിനെ അനാഥയായി യാത്രയാക്കാൻ ഈ നാടിന് മനസ്സ് വന്നില്ല. പോലീസും നഗരസഭാ അധികൃതരും നാട്ടുകാരും ചേർന്ന് സ്വന്തം പൊന്നോമനെ പോലെ പുഷ്പങ്ങൾ അർപ്പിച്ചു. പരലോകത്ത് അവൾക്ക് കളിക്കാനായി പോലീസുകാർ ആ കൊച്ചുപെട്ടിയിൽ കളിപ്പാട്ടവും വെച്ചു. ആരുടെയും കണ്ണു നനയിക്കുന്ന കാഴ്ചയാണ് kochi പുല്ലപ്പടിയിലെ പൊതുശ്മശാനത്തിൽ കണ്ടത്. കുട്ടിയുടെ അച്ഛനും മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് എഴുതി നൽകിയതോടെ police മുൻകൈയെടുത്തായിരുന്നു സംസ്കാര ചടങ്ങ്.
Elamakkaraയിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ അമ്മയും അമ്മയുടെ സുഹൃത്തും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആ കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആരുമില്ലാതെ പത്ത് ദിവസമായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയത്. പോലീസും കോർപ്പറേഷനിലെ പ്രതിനിധികളും എത്തിയാണ് ആ കുട്ടിയുടെ മൃതദേഹത്തിൽ ഇവിടെ സംസ്കരിച്ചത്. ആ മൃതദേഹത്തിന് മൃതദേഹത്തിൽ പൂക്കളും ഒപ്പം തന്നെ ഒരു കുഞ്ഞ് കളിപ്പാട്ടവും അടക്കം police കരുതിയിരുന്നു ആ കുട്ടിക്ക് അവസാനമായി നൽകാൻ. അങ്ങനെ വളരെ വൈകാരികമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു ഈ ശ്മശാനത്തിൽ നടന്നത്. എന്തായാലും ഈ ഒരു സംഭവം കേരളത്തെ തന്നെ വളരെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു ഒരു സംഭവം തന്നെയായിരുന്നു. അമ്മയും സുഹൃത്തും ചേർന്നാണ് ഈ ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കുട്ടിയുടെ അച്ഛനും അമ്മ അശ്വതിയുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഇവര് സംസാരിച്ചിരുന്നു, police സംസാരിച്ചിരുന്നു. പക്ഷെ അവരൊന്നും ഈ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർക്ക് താല്പര്യമില്ല എന്ന് രേഖാമൂലം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് police ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ആരുമില്ല എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് കരയാൻ പോലും ഞാൻ വിചാരിച്ച ഒരു അമ്മ ഇവിടെ കരയാനെത്തി. എവിടെ നിന്ന് വന്നാന്നറിയില്ല, നമ്മൾ അറിയിച്ച പോലുമല്ല. പക്ഷെ അമ്മയുടെ അവരുടെ മനസ്സിൽ കൊണ്ടുള്ള ഒരു കരച്ചിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് വിഷമമാണെങ്കിലും ആ കുട്ടിക്ക് ഒന്നര മാസമാണ് അവൻ ജീവിച്ചുള്ളൂ. അപ്പോൾ ഉണ്ടായ എല്ലാ ചീത്ത അനുഭവങ്ങളുടെയും അതിന് പരിഹാരമാവില്ല, എന്നാൽ പോലും കുറച്ചെങ്കിലും ഒരു ആത്മാവിന് അങ്ങനെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ അതിനൊരു ശാന്തി കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഡിസംബർ രണ്ടിനാണ് elamakkaraയിൽ ചേർത്തല സ്വദേശിനി അശ്വതിയുടെ ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ അശ്വതിയുടെ സുഹൃത്ത് ഷാനിഫ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഷാനിഫ് തന്റെ മുട്ടുകാൽ ഉപയോഗിച്ച് കുഞ്ഞി കുഞ്ഞിന്റെ തലയിലേക്ക് മാരകമായിട്ടുള്ള മുറിവേൽപ്പിക്കുകയും ഒപ്പം തന്നെ കുട്ടിയുടെ വാരിയെല്ലിനടക്കം ക്ഷതം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇവർ elamakkaraയിൽ ഒരു ഹോട്ടലിൽ മുറിയെടുത്തായിരുന്നു ഇത്തരത്തിൽ കുഞ്ഞിനെ കൊല്ലാനുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. അതിനുശേഷം മുലപ്പാല് വായിൽ കുടുങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് ഇതൊരു അസ്വാഭാവികത തോന്നുകയായിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നൊരു നിഗമനം ഡോക്ടേഴ്സ് എത്തിയത്. തുടർന്ന് തന്നെ elamakkara പോലീസിനെ അറിയിക്കുകയും ചെയ്തു. police ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഷാനിഫ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തന്റെ തനി താനും അശ്വതിയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ കുട്ടി ഒരു തടസ്സമായി ആകും എന്നുള്ളൊരു എന്നവർക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തി ഷാനിഫിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. എന്തായാലും ഷാനിഫിനെ ഒന്നാം പ്രതിയാക്കിയും അശ്വതിയെ രണ്ടാം പ്രതിയാക്കിയും police കേസെടുത്തു. ഇവർ രണ്ടുപേരും റിമാൻഡിലാണ്. ഇവരെ ഈ ഹോട്ടലിലടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ആ കുട്ടിയുടെ സംസ്കാരം. പോലീസും kochi കോർപ്പറേഷന്റെ പ്രതിനിധികളുമൊക്കെ ചേർന്ന് ആണ് ഇവിടെ നടത്തിയത്. അത് ഒരു അനാഥ അല്ല, ആരുമില്ലാത്തൊരു കുട്ടിയല്ല. അതിന്റെ സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ടായിരുന്നു police അത് നടത്തിയത്.